ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു പുകടന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നാല് മണി ചായക്കൊക്കെ അടിപൊളി ഒരു സ്നാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും, കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, എന്തൊ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെ ചേരുവകൾ നിന്ന് പറഞ്ഞുതരാം. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്, മൂന്ന് കപ്പ് മൈദ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര, അതുപോലെ തന്നെ നമുക്ക് പൂവട ഉണ്ടാക്കണ അതിൻ്റെ ഒരു അച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ആകുമ്പോൾ ഒന്നും പാടെ സിമ്പിളാവും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടിയത്. ഇത് വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉമ്മ അത് എപ്പോഴും ഉണ്ടാക്കി തരുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഞാനിവിടെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ എൻ്റെ കുട്ടികൾക്കും ഇത് വളരെ ഇഷ്ടപ്പെട്ടൊരു സ്നാക്കാണ്. ഇത് പഴംപൊരി ഇങ്ങനത്തൊക്കെയാണ് പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് ഞാൻ മൈദയിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പം ഞാനിത് ചുടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കണേ. നമ്മൾ പൂരിക്കൊക്കെ കുഴച്ചെടുക്കണ മാതിരി. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചവെള്ളത്തിലും കുഴച്ചെടുക്കാവുന്നതാണ്. ചുടുവെള്ളത്തിലാകുമ്പോൾ പെട്ടെന്നൊന്ന് റെഡി ആയി കിട്ടും ചെയ്യും, സോഫ്റ്റ് ആവും ചെയ്യും. അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അങ്ങനെ നമ്മൾ നല്ല ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരേ ലെവലിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മളിത് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണത്. നമ്മൾ പൂരിക്കൊക്കെ കുഴച്ചെടുക്കണ മാതിരിയാണ് ഇത് ചെയ്തെടുക്കുന്നത്. അതുപോലെ ബോൾസൊക്കെ ആക്കിയിട്ട് ആണ് ആ വട്ടത്തിലാണ് നമ്മളിങ്ങനെ പരത്തിയെടുക്കണത്. അങ്ങനെ വീണ്ടും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം വെള്ളമൊക്കെ ആഡ് ചെയ്യുമ്പോൾ കുറേശ്ശെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് വേണം വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാൻ. വെള്ളം ഏറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈമലൊക്കെ ഒട്ടി പിടിക്കും, നമുക്ക് കുഴച്ച് കിട്ടൂല. അപ്പോൾ അത് വെള്ളമൊക്കെ ആഡ് ചെയ്തതിൻ്റെ ശേഷം ഒരേ ലെവലിൽ മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് കൈ വെച്ചിട്ടിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം. ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഇത് പരത്തിയെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ബോളാക്കിയിട്ട് എല്ലാം നമുക്ക് ഇതുപോലെ കുഞ്ഞു ബോളാക്കി എടുക്കാം. നമ്മളിങ്ങനെ പൂരിക്കൊക്കെ ഇങ്ങനെ ഉറ്റെടുക്കുമല്ലോ ചെറിയ ബോൾസ് ആക്കിയിട്ട്, അപ്പം അതുപോലെയാണ് എടുക്കേണ്ടത്. കണ്ട ഇങ്ങനെ. എന്നിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. ഞാനിത് പ്രസ്സുമ്മ വെച്ച് അമർത്തിയിട്ടെടുക്കുകയാണ്.
പിന്നെ വേണ്ടിയത് ഒരു തേങ്ങ ചിരണ്ടിയതാണ്. അപ്പോൾ ഒരു തേങ്ങ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ഏലക്ക ഇട്ടിട്ട് ഇങ്ങനെ മിക്സിൻ്റെ ജാറിൽ കുറച്ച് പഞ്ചസാരയും ചേർത്തതിന് ശേഷം പൊടിച്ചെടുത്തതാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ നല്ല ഏലക്കായ പൊടിഞ്ഞിട്ടു. അപ്പം അത് അതിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ നമ്മൾ സാധാ പഞ്ചസാര ആവശ്യത്തിനുള്ളത് അതും ആഡ് ചെയ്ത് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഇതുപോലെ നന്നായി തേങ്ങ മിക്സ് ചെയ്തെടുക്കുക. ഇനി പഞ്ചസാരൻ്റെ പകരം ശർക്കര ചേർക്കുന്നവർക്ക് ശർക്കര ചേർക്കുക. അപ്പം ചിലവർ വേണമെങ്കിൽ അവിലൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കട്ടെ എടുക്കുക കടിക്കാൻ. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല, ഇങ്ങനെ കഴിക്കണതാണ് ഇഷ്ടം. തേങ്ങ മാത്രം ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണതാണ് ഇഷ്ടം. പിന്നെ നമ്മളിതാ പത്തിരി പ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇപ്പോൾ കുഞ്ഞ് ബോൾസ് എടുത്തിട്ട് എണ്ണയിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് വെച്ചെടുത്തിട്ട് പ്രസ് അമർത്തി കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു കുഞ്ഞ് റൗണ്ടിൽ കിട്ടും. നമ്മൾ ഭൂരിക്കൊക്കെ എടുക്കണത് വലിപ്പം മതിയാവും. അപ്പോൾ വീണ്ടും ഇതാ കുഞ്ഞ് ബോൾസ് വെച്ചിങ്ങനെ പ്രസ്സുമ്മൽ നല്ല അമർത്തി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ആക്കിയെടുക്കട്ടോ. എന്നിട്ട് ഞാനിത് പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടാണ് ഇങ്ങനെ കട്ടി കട്ടിക്ക് ഇങ്ങനെ വെക്കണത്. നമ്മൾ ഈ പാകത്തിൻ്റെ സൈഡിൽ തന്നെ അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇതുപോലെ പൊടിയിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ പാത്രത്തിൻ്റെ സൈഡിൽ തന്നെ അട്ടിക്ക് വെച്ചിരിക്കുകയാണ്. ഇനിയും കുറച്ച് ബോൾസും പാടെ പരത്തിയെടുക്കാനുണ്ട്. ഇനി നമുക്ക് പുകാടൻ്റെ അച്ചിൽ ഇട്ടിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതാ പുകടൻ്റെ അച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മേലെ നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ച പത്തിരി ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സ്പൂണ് തേങ്ങ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ഇതാണ്, പുകട ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കുക. അപ്പം ഇങ്ങനെ ബാക്കിയുള്ളത് നമുക്കിങ്ങനെ ഇതുപോലെ കൈ കൊണ്ടെടുത്ത് മാറ്റാവുന്നതാണ്. അപ്പം അത് അങ്ങനെ വേസ്റ്റ് ആവൂല, അതുകൊണ്ട് നമുക്ക് വീണ്ടും ഉണ്ടാക്കിയെടുക്കാം. കണ്ട, ഇതുപോലെ ഇതുപോലെ ബാക്കിയൊക്കെ ഇങ്ങനെ തയ്യാറാക്കുക. അപ്പോൾ കണ്ടത്ര സിമ്പിളാന്നുള്ളത്. ഇനി ഇങ്ങനെ ആക്കണില്ലെങ്കിൽ കൈ വെച്ചിട്ട് നമുക്കിങ്ങനെ ചുരുട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ പുകാടൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെയാണ് തയ്യാറാക്കേണ്ടത്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇങ്ങനെ എത്ര കഴിച്ചാലും ഇങ്ങനെ ഒരു മടുക്കൂല, അത്രയ്ക്ക് ഇഷ്ടമാവും. നമ്മളിങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. ഇത് ബാക്കിയുള്ള കംപ്ലീറ്റ് ഒക്കെ ഞാൻ അങ്ങനെ റെഡിയാക്കി വെച്ചു. ഇനി ഇതാ എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിതിലൊരു അഞ്ചെണ്ണൊക്കെ ഇട്ടിട്ടാണ് ഇതിങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കണത് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഇട്ട പാടെ നമ്മൾ ഭൂരി എങ്ങനെ ഫ്രൈ ചെയ്ത് വെക്കണേ തിരിച്ച് മറിച്ചിട്ട് എടുത്താണ്ട്, അപ്പോൾ അതുപോലെ ഫ്രൈ ആവേണ്ടേ ഉള്ളൂ. പിന്നെ നല്ല ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ എടുത്ത് മാറ്റാവുന്നതാണ്.
ഇപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഇങ്ങനെ റെഡി ആയി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനൊന്നും പാടെ ഒന്ന് കളറായിക്കോട്ടെ വിചാരിച്ച് കണ്ടാണ് എണ്ണയിൽ തന്നെ ഇങ്ങനെ വെക്കണത്. ഇപ്പോൾ ഒരു ഇത്തിരി കഴിഞ്ഞിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഓൾമോസ്റ്റ് ഇതാ റെഡിയായി. ഇനി ഇത് നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഇപ്പോൾ കണ്ടോ, നല്ലൊരു പാകം കളറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇത്രയുള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. അങ്ങനെ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റാവുന്നതാണ്. അതാ വീണ്ടും നമ്മൾ എണ്ണയിലേക്ക് ഇട്ടെടുത്തു. എന്നിട്ടിതാ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടോ, ഞാൻ കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുകടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എത്ര സിമ്പിളാണ് ഇതുണ്ടാക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അങ്ങനെ നമ്മൾ പുകടൊക്കെ നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഓൾമോസ്റ്റ് ഒക്കെ റെഡിയായി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.